സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ താലൂക്കിലുള്ള ഒരു പഞ്ചായത്തിൻ്റെ പേരാണ്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം, പേര് മാടായി. ഈ മാടായിയിൽ ഏറ്റവും വലിയ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥാപനം എന്ന് പറയുന്ന 1124 മാലിക് ഇബ്നു ദിനാർ സ്ഥാപിച്ച ഒരു മുസ്ലിം പള്ളിയാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള പള്ളികളിൽ ഒന്നാണ്. 1124 ഏകദേശം ഇന്നേക്ക് 900 കൊല്ലങ്ങൾക്ക് മുമ്പ് മാലിക് ഇബ്നു ദിനാർ സ്ഥാപിച്ച മാടായി പള്ളി ചരിത്രപരമായി ഏറെ പ്രസിദ്ധി പെറ്റതാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊന്നാണ് മാടായി കാവ്. ഈ മാടായി കാവ് എന്നത് കോലത്തിരി രാജാക്കന്മാരുടെ കുലദേവത ആണ് എന്ന് കരുതപ്പെടുന്നു. അതായത് നമ്മുടെ വടക്ക് ചന്ദ്രഗിരി പുഴയ്ക്കും തെക്ക് കോരപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള പ്രദേശങ്ങൾ ഒരു കാലത്ത് കോലത്തിരി രാജാക്കന്മാരുടെ, കോലത്ത് രാജാക്കന്മാരുടെ കൈവശമായിരുന്നു വളരെ പ്രാചീന കാലത്തെന്ന് കരുതപ്പെടുന്നു. ഏതായാലും ആ ഒരു രാജകുടുംബത്തിൻ്റെ പരമ്പരയെക്കുറിച്ച്, അതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് എഴുതിയ കേരളത്തിൽ എഴുതിയ ഒരു സംസ്കൃത കാവ്യമാണ് മൂഷിക വംശം. അതിനകത്ത് ഏതാണ്ട് 108 രാജാക്കന്മാരെ കുറിച്ചൊക്കെ അതിനകത്ത് വളരെ വിശദമായി പറയുന്നുണ്ട്. 11ഓ 12ഓ നൂറ്റാണ്ടിൽ എഴുതിയതാണ് മൂഷിക വംശം. സംസ്കൃതത്തിലാണ് അത് എഴുതിയിട്ടുള്ളത്. മലയാളത്തിലേക്ക് അതിൻ്റെ വിവർത്തനവും ലഭ്യമാണ്. അപ്പോൾ ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള, ഇത്രയും പഴമയും പഴക്കവുമുള്ള കോലത്ത് നാട്ടിലെ രാജാക്കന്മാരുടെ കുലദേവത ഭദ്രകാളിയാണ്. ആ ഭദ്രകാളിയെ സ്ഥാപിച്ചിരിക്കുന്നത് മാടായി കാവിലാണ്. മാടായി കാവ് എന്ന് പറയുന്നുവെങ്കിലും ആ കാവിൻ്റെ പേര് തിരുവർകാട് എന്നാണ്. തിരുവർകാട്, തിരുവർകാട്ട് ദേവിയാണ് അവിടുത്തെ മാടായിക്കാവിലെ പ്രതിഷ്ഠ. അത് ഭദ്രകാളിയാണ്. ഇതിന് നമുക്ക് തിരുവനന്തപുരവുമായി, തിരുവനന്തപുരം ജില്ലയുമായി ഒരു ബന്ധമുണ്ട്. കൊല്ലവർഷം 480, അതായത് 1305 മരുമക്കത്തായം തുറന്നു വന്നിരുന്ന തിരുവിതാംകൂറിൽ ആ രാജകുടുംബത്തിൽ പെൺസന്താനങ്ങളില്ലാതെ വന്നതിനെ തുടർന്ന് രണ്ട് രാജകുമാരിമാരെ ഈ കോലത്ത് നാട്ടിൽ നിന്നും ദത്തെടുത്ത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ആറ്റിങ്ങൽ വാമനപുരം നദിയുടെ തീരത്ത് ഒരു കൊട്ടാരം പണിത് അവിടെ താമസിപ്പിച്ചു. അതാണ് ആ കൊല്ലമ്പുഴ കൊട്ടാരം, ഇന്നുണ്ടാ കൊട്ടാരം. ഇവർക്ക് ജനിക്കുന്ന, ഈ രാജകുമാരിമാർക്ക് ജനിക്കുന്ന ആൺകുട്ടികളാണ് പിന്നീട് വേണാടിൻ്റെ നാല് താവഴികൾ പിന്നെ ഭരിക്കുന്നതും ഭരണകർത്താക്കളാകുന്നതും ഒക്കെ. അന്ന് അവരിവിടെ വരുമ്പോൾ അവരോടൊപ്പം തന്നെ ഈ മാടായിക്കാവിലെ ഭദ്രകാളിയെ നാന്തകം വാളിൽ ആവാഹിച്ച് ആറ്റിങ്ങൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ കാവ് അറിയപ്പെടുന്ന തിരുവാറാട്ട് കാവെന്നാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് തിരുവർകാട് എന്നാണ്. ഈ തിരുവർകാട് കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്ത് ആറ്റിങ്ങലെത്തിയപ്പോൾ തിരുവർകാട് തിരുവാറാട്ടുകാവായി. യഥാർത്ഥത്തിൽ ആറാട്ടുമായി അതൊരു ബന്ധമൊന്നുമില്ല. തിരുവർകാട് ദേവിയാണ് ഇവിടെയും പ്രതിഷ്ഠിച്ചുള്ളത്. അത് തിരുവർകാട് തന്നെയാണ്. തിരുവർകാട്ട് ദേവിയെ നമ്മൾ തിരുവാറാട്ടുകാവാക്കി മാറ്റുകയായിരുന്നു തിരുവനന്തപുരത്തുകാർ. ഇത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കുലക്ഷേത്രമായി കരുതി അവിടെ വെച്ചാണ് ഇവര് തിരുവിതാംകൂർ രാജാക്കന്മാർ അരിയിട്ട് വാഴ്ച നടക്കുക. അധികാരമേൽക്കുക എന്ന് പറയുന്നതിൻ്റെ മറുഭാഷ്യമാണ് ഈ അരിയിട്ട് വാഴ്ച എന്ന് പറയും. തിരുവിതാംകൂർ രാജാക്കന്മാർ ഇന്നും അരിയിട്ട് വാഴ്ച നടത്തുന്നത് ഈ തിരുവാറാട്ടുകാവുന്ന തിരുവർകാടിൽ വെച്ചാണ്, ആറ്റിങ്ങൽ വെച്ചാണ്. അപ്പൊ അങ്ങനെ ഒരു ബന്ധം കൂടി നമുക്ക് കോലത്ത് നാടുമായി തിരുവനന്തപുരത്തിന് ഉണ്ട്. ഗോത്രപരമായി ഇവർ രണ്ടുപേരും ഇരു കൂട്ടരും ബന്ധുക്കളുമാണ്. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയം ഇതല്ല, മാടായി എന്ന സ്ഥലത്തിൻ്റെ നിരുക്തിയെക്കുറിച്ചാണ്, സ്ഥലനാമത്തിൻ്റെ നിരുക്തിയെക്കുറിച്ചാണ്. അപ്പോൾ ഇത് ഏകദേശം കടൽ തീരത്തിനടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് മാടായി. അവിടെ ഒഴുകിയിറങ്ങുന്ന ഒരു പുഴയുണ്ട്. ആ പുഴയുടെ പേര് കുപ്പംപുഴ എന്നാണ്. അതിന് കിള്ളാ നദി എന്നൊരു പേര് കൂടിയുണ്ട് ഈ കുപ്പംപുഴയ്ക്ക്. തിരുവനന്തപുരത്ത് ഒരു കിള്ളി നദി ഉണ്ട് എന്നുള്ളത് നമ്മൾ മറക്കുന്നില്ല. തിരുവനന്തപുരത്തെ കിള്ളി നദി പോലെ തന്നെയാണ് ഒരു കിള്ളാ നദി ഈ മാടായി പഞ്ചായത്തിലൂടെ ഒഴുകുന്നുണ്ട്. അതിൻ്റെ പേര് ആണ് കുപ്പംപുഴ. ഇന്ന് കുപ്പംപുഴ എന്നാണ് അറിയപ്പെടുന്നത്. പഴയ രേഖകളിലൊക്കെ ഈ പിന്നെ മൂഷികവംശം കാവ്യത്തിലൊക്കെ പറയുന്ന കിള്ളാ നദി എന്നാണ്, കില്ലാ നദി എന്നും പറയുന്നതിന്. അപ്പൊ അങ്ങനെ കിള്ളാ നദി കടലിൽ ഒഴുകിയിറങ്ങുമ്പോൾ സൃഷ്ടിക്കുന്ന അഴിയിൽ നിന്നാണ് ഈ പേര് രൂപപ്പെട്ടത്. അതായത് നമ്മൾ ഈ വാമൊഴിക്ക് ഒരു പ്രത്യേകത ഉള്ളത്, വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ പറയും. അഴി എന്ന് പറയുന്നതിനേക്കാൾ നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറഞ്ഞാൽ ഐ എന്നാണ്.
ഇപ്പോൾ നമ്മൾ കോഴിക്കോടിനെ കുറിച്ച് വളരെ വേഗത്തിൽ നമ്മൾ വാമൊഴിയിൽ പറഞ്ഞ കോഴിക്കോടെന്നാണ്. കോഴിക്കോട്ട് എന്നാൽ കോഴിക്കോട് എന്ന് നമ്മൾ ബലപ്പിച്ച് പറയുമ്പോൾ കോഴിക്കോട്ടുള്ളവരുടെ വാമൊഴിയിൽ നമ്മൾ കോഴിക്കോട് എന്നാണ്. അതുപോലെ ഈ അഴികളെല്ലാം ഐകളായി മാറിയിട്ടുണ്ട്. പിണറാഴി, പിണറായി എന്നാ പറയുക. അങ്ങനെ ഒരുപാട് അഴികൾ, കോട്ടായി, പിണറായി, അങ്ങനെ ഒരുപാട് സ്ഥലനാമങ്ങൾ ഈ അഴിയുമായി ബന്ധപ്പെട്ട ഐ എന്ന് വളരെ വേഗത്തിൽ പറയുന്നൊരു സമ്പ്രദായമുണ്ട്. അങ്ങനെയാണ് മാടിലെ അഴി മാടായി ആയി മാറിയത്. ഇനി നമുക്ക് നോക്കേണ്ടത് മാട് എന്താണ്? അയ് എന്ന് പറയുന്നത് അഴിയാണ്. പക്ഷേ എന്താണ് ഈ മാട്? മാടെന്നു നമ്മൾ പറയുമ്പോൾ കന്നുകാലികളെ കുറിച്ചാണ് ഈ മാട് എന്ന് പറയാറുള്ളത്. അതല്ല, മാട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുന്ന് എന്നാണ്. ഇളമാട്, കീഴ്മാട്. നമ്മൾ ആലപ്പുഴ അല്ല, ആലുവയിലൊരു കീഴ്മാടുണ്ട്, ഇടുക്കിയിലൊരു ഇളമാടുണ്ട്, കോഴിക്കോട്ട് തന്നെ ഒരു വെള്ളിമാട് ഉണ്ട്. അപ്പൊ ഈ മാടെന്ന് പറഞ്ഞ ഇതൊക്കെ കുന്നുകളാണ്, ചെറിയ കുന്നുകളെയാണ് സാധാരണ മാട് എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുക. മാടിലെ അഴി മാടായി. ഏഴിമല എന്നാണ് നമ്മുടെ പിന്നെ കോലത്ത് നാടിൻ്റെ മറുപേരാണ് ഏഴിമല. ഏഴിൽ മല, എഴുന്നു നിൽക്കുന്ന മലയുള്ള പ്രദേശം എന്നുള്ള അർത്ഥത്തിലാണ് ഏഴിമല. അല്ലെ, ഏഴ് മലയുള്ളത് കൊണ്ടല്ല, എഴുന്നു നിൽക്കുന്ന മല എന്നുള്ള അർത്ഥത്തിലാണ്. ആ എഴുന്നു നിൽക്കുന്ന മല എന്നുള്ള അർത്ഥത്തിൽ ഏഴിൽ മല എന്ന്, എഴുമല എന്ന്, എലിമല എന്നൊക്കെ പിൽക്കാലത്ത് അതിന് പേരുകൾ മാറി മാറിയൊക്കെ വാമൊഴിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ എഴുന്നു നിൽക്കുന്ന മലയുള്ളിടത്ത് ഒരു പുഴയാൽ രൂപപ്പെട്ട അഴി മാടിലെ അഴി. പറഞ്ഞു പറഞ്ഞത് മാടായിയായി ചുരുങ്ങുകയാണ് ഉണ്ടായത്. അങ്ങനെ മാടിലെ അഴി, അതേ കുന്നിൻ്റെ അടിഭാഗത്ത് രൂപപ്പെട്ടു വന്ന അഴി എന്നുള്ള അർത്ഥത്തിൽ മാടാഴി മാടായിയായി ചുരുങ്ങുകയായിരുന്നു വാമൊഴി വഴക്കത്ത്. നന്ദി, നമസ്കാരം.